കാളിദാസ് തരിണി വിവാഹ ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ ഏവരുടെയും ശ്രദ്ധ നേടിയത് തരിണിക്കൊപ്പമുള്ള സുന്ദരി പെൺകുട്ടിയാണ്. ക്യാമറ കണ്ണുകളിലൂടെ വൈറലായ ഈ പെൺകുട്ടി ആരാണെന്നാണ് പലരും തിരക്കിയത്. ഒടുവിൽ ആ സുന്ദരിയെ കണ്ടെത്തി സോഷ്യൽ മീഡിയ. അത് മറ്റാരുമല്ല, തരിണിയുടെ സ്വന്തം സഹോദരിയാണ്. തരിണിയെ പോലെ തന്നെ അതീവ സുന്ദരിയാണ് അനിയത്തിയും. വിവാഹ വീഡിയോ വൈറലായതോടെയാണ് അനിയത്തിയെ ഏവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഏത് സമയവും തരിണിക്കൊപ്പം തന്നെയാണ് അനിയത്തിയും. ചേച്ചിയെ ഒരുക്കിയും ഒപ്പം നടന്നും സഹോദരി ക്യാമറ കണ്ണുകളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഗുരുവായൂരിലെ താലികെട്ടിന് പിന്നാലെ ജയറാമും കുടുംബവും ചെന്നൈയിലേക്ക് തിരിച്ചു. ചെന്നൈയിൽ വൻ വിവാഹ പാർട്ടി തന്നെ കുടുംബം നടത്തുന്നുണ്ട്. ഡിസംബർ 11-നാണ് വിവാഹ റിസപ്ഷൻ ചെന്നൈയിൽ നടക്കുന്നത്. തെന്നിന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും ചടങ്ങിന് പങ്കെടുക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.